പക്ഷെ അത്തരത്തിൽ ഇത് കീറി വലിച്ചെറിയുന്നതിന് ഉള്ളൊരു നിലപാടുമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സീറ്റിൽ തന്നെ നീച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഏലംകുളത്തെ പേരിടൽ വിവാദം. കുന്നക്കാവ് ഹെൽത്ത് സബ് സെന്ററിന് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ തന്നെ പേര് നൽകാനുറച്ച് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. നിവേദനം കീറിക്കളഞ്ഞെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പ്രസിഡന്റ് സുധീർ ബാബു പറഞ്ഞു. ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയായ ഹെൽത്ത് സബ് സെന്ററിന്റെ നാമകരണവുമായി ബന്ധപ്പെട്ട നിവേദനം വലിച്ചുകീറിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും കെട്ടിടത്തിന് ഇ എം എസിന്റെ പേര് നൽകാൻ തീരുമാനമായതിന് ശേഷമാണ് പ്രതിപക്ഷം നിവേദനവുമായി എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് ഭരിച്ച സമയത്ത് സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ച് രണ്ട് കെട്ടിടങ്ങൾ പഞ്ചായത്തിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ആ കെട്ടിടങ്ങളും പുതുമല വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കുടുംബം സൗജന്യമായ സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ പേര് നൽകാൻ തീരുമാനമെടുക്കാത്തവരാണ് ഇന്ന് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്നും പി സുധീർ ബാബു പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു മെമ്പർ ഇവിടെ സമർപ്പിച്ച നിവേദനം കീറിക്കളഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു തെറ്റായ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇന്ന് ഒരു സമരം നടത്തിയത്. ആ മെമ്മോറാണ്ടാണ് നിങ്ങളെ മുന്നിൽ ഇപ്പോൾ ഈ സമർപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഒമ്പതാം വാർഡ് മെമ്പർ സെൽമയാണ് അതിന്റെ കൺവീനർ, ആക്ഷൻ കമ്മിറ്റിയുടെ. അവരെ ഒപ്പുകൂടിയുള്ള മെമ്മോറാണ്ടാണ് ഇവിടെ സമർപ്പിച്ചിരുന്നത്. ആയിരത്തി എൺപത്തെട്ടോളം പേര് ഒപ്പിട്ട മെമ്മോറാണ്ടാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ കൈവശം തന്നെ ഉണ്ട് എന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ബഹുമാനപ്പെട്ട പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേര് ഇടണമെന്ന് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു വിവാദം ഇവിടെ കത്തി നിൽക്കുന്നത്. നാല് വർഷമായി ഇവിടെ യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത് രണ്ട് പുതിയ കെട്ടിടങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ വന്നിരുന്നു. അത് ബഹുമാനപ്പെട്ട പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ നമ്പൂതിരിയുടെ കുടുംബം സൗജന്യമായി കൊടുത്ത സ്ഥലത്താണ്. മൂന്ന് ഏക്കറോളം ഭൂമി സൗജന്യമായി സ്കൂളുകൾക്ക് വേണ്ടി കൊടുത്ത സ്ഥലത്തായിരുന്നു വന്നിരുന്നത്. അന്നൊന്നും ഈ കെട്ടിടത്തിന് പുതുമന ബഹുമാനപ്പെട്ട പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേരിട പേര് ഇടേണ്ട ഒരു കാര്യം ചർച്ച ചെയ്യുക പോലും ചെയ്യാത്ത ഞങ്ങൾ കഴിഞ്ഞ പതിനാലാം തീയതി നടന്ന ഭരണസമിതിയിൽ ഇ എം എസിന്റെ പേര് നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് അജണ്ട വെക്കുകയും അതിനുശേഷം ഈ ഇ എം എസിന്റെ പേര് ഭരണസമിതി ഇടാൻ തീരുമാനിച്ചു എന്നറിഞ്ഞപ്പോൾ ഈ ഇത്തരത്തിലുള്ള മെമ്മോറാണ്ടം എന്നാ വരുന്നത്, ഇരുപത്തഞ്ച് എട്ടിനാണ് മെമ്മോറാണ്ടം വരുന്നത്. ആ തീരുമാനത്തിന് ശേഷം എങ്ങനെ പിന്നെ വീണ്ടും ഒരു പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേരിടാൻ കഴിയാം? ആ ഭരണസമിതി എടുത്ത തീരുമാനം ഇ എം എസിന്റെ പേരിടുന്നതിനാണ്. അപ്പൊ എന്താ വെച്ചാൽ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇവിടെ യു ഡി എഫും അതേമാതിരി തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് ഭരണസമിതി ചേർന്നത്. ഇപ്പോൾ ഈ വിവാദമുണ്ടായ ഭരണസമിതിയിൽ ഞങ്ങൾ തീരുമാനമെടുത്തത് ബഹുമാനപ്പെട്ട പുതുമന വാസുദേവ വാസുദേവൻ നമ്പൂതിരിയുടെ പേര് മൂന്ന് കോടി രൂപ ചെലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഗവൺമെൻറ് സ്കൂളിന്, കുന്നക്കാവിലെ ഗവൺമെൻറ് സ്കൂളിന് ആ കെട്ടിടത്തിന് ആ, ബഹുമാനപ്പെട്ട പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേര് ഇടണമെന്നുള്ളതാണ് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപുള്ള ഭരണസമിതി. അത് ഇടുന്നതിന് വേണ്ടി ആ, ജില്ലാ പഞ്ചായത്തിലേക്ക് ശുപാർശ ചെയ്യുന്നതിനും വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
സമദ് താമരശ്ശേരി എന്ന മെമ്പർ നിവേദനം വലിച്ചുകീറിയ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ലെന്നും യു ഡി എഫ് മെമ്പർമാർ പ്രതിഷേധിച്ചപ്പോൾ പ്രതിരോധം തീർക്കാനുള്ള ശ്രമം മാത്രമാണ് എൽ ഡി എഫ് മെമ്പർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ സ- സമദ് താമരശ്ശേരി എന്ന് പറയുന്ന മെമ്പർ അങ്ങനെ എൻ്റെ അടുത്തേക്ക് പോലും അത്തരത്തിലുള്ള രീതിയിൽ തന്നെ വന്നിട്ടില്ല. എന്നുവെച്ചാൽ ഒന്നാമതെന്താ വെച്ചാൽ ഈ സാധനം ഞ- ഞങ്ങളെ ഭരണസമിതി അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ കൈ- എൻ്റെ കയ്യിലായിരുന്നു. പക്ഷെ അത്തരത്തിൽ ഇത് കീറി വലിച്ചെറിയുന്നതിന് ഉള്ളൊരു നിലപാടുമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സീറ്റിൽ നിന്ന് തന്നെ നീച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതെന്താ വെച്ചാൽ യു ഡി എഫിൻ്റെ ഏഴോളം വരുന്ന മെമ്പർമാർ അവർ പ്രസിഡന്റിനെ ഘെരാവോ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളെ സ്വാഭാവികമായിട്ടും ഞങ്ങളെ മെമ്പർമാരും അതിന് ചില ഇതുണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള രീതിയിൽ ഞങ്ങളെ എല്ലാ മെമ്പർമാരും, സമദ് മാത്രമല്ല എല്ലാ മെമ്പർമാരും അത്തരത്തിലുള്ള രീതിയിൽ എൻ്റെ പ്രസിഡന്റിൻ്റെ ഇതിലേക്ക് വരുന്ന രീതി ഉണ്ടായി.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ കുന്നക്കാവ് ഹെൽത്ത് സബ് സെന്ററിന് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പേര് നൽകണമെന്ന ഭരണപക്ഷത്തിന്റെ തീരുമാനത്തിനെതിരെയായിരുന്നു സെന്റർ നിർമ്മിക്കുന്നതിനായി സ്ഥലം വിട്ടു നൽകിയ പുതുമല വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആയിരത്തിലധികം ആളുകൾ ഒപ്പിട്ട നിവേദനം ഭരണസമിതി യോഗത്തിൽ ഇടതുപക്ഷ കൌൺസിലർ കീറിക്കളഞ്ഞെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. CHANNEL TEN, Perinthalmanna.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.